ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ആദിയോഗിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ Doctor Anuja. ഒരുപാട് നാളിന് ശേഷമാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ട് വന്ന ഗ്യാപ്പാണ്. അപ്പോൾ ഇനി തുടർന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് വീഡിയോ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഔഷധ പരിചയമാണ്. നമ്മൾ പ്ലാന്റ്സ് ഒക്കെ ഒരുപാട് നമ്മൾ പരിചയപ്പെടാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആണ്. വേറൊന്നുമല്ല, നമ്മുടെ ചിറ്റമൃതാണ്. ചിറ്റമൃത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? ആയുർവേദത്തെ പറ്റി അറിയുന്ന ആൾക്കാർക്കെല്ലാം മിക്കവാറും ആളുകൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും ചിറ്റമൃത്, അമൃത്, ചിറ്റമൃത് എന്ന് പറഞ്ഞിട്ട് ഉള്ള ടേംസ്. അപ്പോൾ ഈ അമൃത് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും അത് എന്താണെന്ന് നേരിട്ട് പലർക്കും പരിചയം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ആ പ്ലാന്റിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കറക്റ്റ് ചിറ്റമൃത് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയില്ലായിരിക്കും. അപ്പോൾ ആ കറക്റ്റായിട്ട് അതിനെ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം, അതുപോലെ തന്നെ അമൃതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം, അതിൻ്റെ ഫാമിലി, അതിൻ്റെ മറ്റു വിവരങ്ങൾ, അല്ലെങ്കിൽ അതായത് ആ ഔഷധത്തെ മുഴുവനായിട്ട് നമുക്ക് ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെടാം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ചിറ്റമൃത്, ചിറ്റമൃതിൻ്റെ ശാസ്ത്രീയ നാമം ചിറ്റമൃത് അല്ലെങ്കിൽ ആയുർവേദത്തിൽ നമ്മളിതിനെ പറയുന്നത്, അതിൻ്റെ സാൻസ്ക്രിറ്റ് നെയിം എന്ന് പറയുന്നത് ഗുഡുജി എന്നാണ്. ഗുഡുജി, ഗുഡുജിയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ടീനോസ്പോറ കോഡിഫോളിയ എന്നാണ്. ഇത് മെനിസ്പെർമേസിയെ എന്ന് പറയുന്ന ഫാമിലിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് വള്ളിച്ചെടിയാണ്. എന്ന് വെച്ചാൽ അതിന് ഭൂമിയിലൊരു തണ്ട് ഇങ്ങനെ മുളച്ച് വന്നിട്ട് ആ സ്റ്റെമ്മിൽ നിന്നും വള്ളി ഇങ്ങനെ പടർന്ന് മരത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു താങ്ങിൽ പടർന്നിട്ട് അതിൻ്റെ ഏരിയൽ റൂട്ട്സ് ഇങ്ങനെ ഹാങ് ചെയ്ത് കാണപ്പെടും. വേരുകൾ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കാണപ്പെടും. അതുപോലെ തന്നെ അതിൻ്റെ ഇല എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു ഇമേജ് ഞാൻ സൈഡിൽ കാണിക്കാം, അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കാണിച്ചു തരാൻ എൻ്റെ കയ്യിൽ സാമ്പിളില്ല. ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഒരു കുറച്ച് സന്ധ്യാസമയമാണ്. ഇപ്പോൾ എനിക്ക് ഡയറക്റ്റായിട്ട് പോയിട്ട് കളക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. ഇത് നമ്മുടെ ഇന്ത്യയിൽ എല്ലായിടത്തും സുലഭമായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഡ്രഗാണ്. ഈ അതിന് ഫലഭൂയിഷ്ഠമായ മണ്ണൊന്നും വേണമെന്നില്ല, ഏത് തരം മണ്ണിലും അത് നന്നായിട്ട് കിളിർത്ത് വരും. അതുപോലെ തന്നെ നമുക്ക് എല്ലായ്പ്പോഴും അവൈലബിൾ ആയിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ ഒരുപാടുണ്ട്, പക്ഷെ അത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് കറക്റ്റായിട്ട് അതിനെ ഐഡൻറ്റിഫൈ ചെയ്ത് ഉപയോഗിക്കാനുള്ള ബുദ്ധിമുട്ടാണ് ആളുകൾ ഫേസ് ചെയ്യുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഇലകൾ എന്ന് പറയുന്നത് ഹാർട്ട് ഷേപ്പാണ്, ഹൃദയത്തിൻ്റെ ആകൃതിയാണ്. അതുപോലെ തന്നെ കുറച്ച് മിനുസമുള്ള ഇലകളായിരിക്കും. അത് ഇങ്ങനെ നല്ല സ്മൂത്ത് ടെക്സ്ചറായിരിക്കും ചിറ്റമൃതിൻ്റെ ഇലകൾ എന്ന് പറയുന്നത്. പിന്നെ നമുക്കിത് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാമെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ സ്റ്റെമ്മ്, നിങ്ങൾക്ക് ഒരു സസ്യം കണ്ടിട്ട് അത് ചിറ്റമൃതാണോ അല്ലയോ എന്ന് ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അത് ഒന്ന് എക്സാമിൻ ചെയ്യുക, നന്നായിട്ടൊന്ന് സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുക. കാരണം ഇതിൻ്റെ സ്റ്റെമ്മിൻ്റെ ആ ഒരു സർക്കുലാർ പോർഷൻ നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇങ്ങനെ ചെറിയ ചെറിയ ദ്വാരങ്ങൾ അകത്ത്, പുറത്ത് നിന്നും അകത്തേക്ക് എന്ന രീതിയിൽ ഇങ്ങനെ. ഇത് ഞാൻ എൻ്റെ പഴയ ഒരു വീഡിയോയിൽ, അതായത് നമ്മുടെ പ്രമേഹത്തിൻ്റെ ഒരു വീഡിയോയിൽ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അത് ആ വീഡിയോ നിങ്ങൾക്കെടുത്ത് കാണാം. ഈ ചിറ്റമൃതിന് ഒരു സിനോണിമുണ്ട്, ചക്രാങ്കി അല്ലെങ്കിൽ ചക്രലക്ഷണിക എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ചക്രം പോലെ ഇരിക്കുന്ന സ്റ്റെം എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു സ്റ്റെം കട്ട് ചെയ്ത ആ പോർഷൻ നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു വീൽ പോലെയാണ് അതിൻ്റെ ആ ഒരു സെൽസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇമേജ് ഞാൻ വലുതാക്കി ഇതിൻ്റെ സൈഡിൽ കാണിച്ചു തരാം. അപ്പോൾ അതാണ് അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ മറ്റ് സിനോണിംസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ മലയാളത്തിൽ തന്നെ അമൃത്, ചിറ്റമൃത് എന്നൊക്കെ പറയും. സംസ്കൃതത്തിൽ ചക്രലക്ഷണിക, അമൃതവല്ലി, അതുപോലെ തന്നെ ചക്രാങ്കി, അങ്ങനെയൊക്കെ പേരുകൾ ഇതിനുണ്ട്. ഇത് ഇന്ത്യയിൽ എല്ലായിടത്തും ഒരുപോലെ തന്നെ വളരുന്ന ഒരു ഔഷധ സസ്യമാണ്. പിന്നെ നമുക്കിതിൻ്റെ രസഗുണ വീര്യ വിഭാഗങ്ങൾ എന്ത്, അതിനു മുന്നേ ഞാനിതിൻ്റെ ഒരു സ്റ്റോറി പറയാം. അതായത് ഇതിന് പിന്നിലുള്ള ഒരു സ്റ്റോറി അല്ലെങ്കിൽ ഒരു കഥ, അല്ലെങ്കിൽ അതിനെങ്ങനെയാണ് ആ പേര് വന്നത് എന്ന്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സുശ്രുതാചാര്യൻ അതുപോലെ തന്നെ വാഗ്ഭടാചാര്യനൊക്കെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഒരു റെഫറൻസാണിത്. അമൃത് എന്ന് പറയുന്നത് അതുണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, രാമരാവണ യുദ്ധത്തിൽ ഒരുപാട് വാനരപ്പട പടയിൽ വരുന്ന ഒരുപാട് വാനരന്മാർക്ക് പരിക്കേറ്റ് പരിക്കേൽക്കുകയും മരിക്കുകയും ഒക്കെ ചെയ്തല്ലോ. അപ്പോൾ അവർക്ക് പുനർജീവനം നൽകാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ അവർ അവർക്ക് ജീവൻ നൽകുന്നതിന് വേണ്ടിയിട്ട് ഇന്ദ്രദേവൻ അമൃത് കുടയുകയും ആ അമൃതിൻ്റെ തുള്ളികൾ വീണ സ്ഥലങ്ങളിൽ നിന്നും ഉയർന്നു വന്ന സസ്യമാണ് അമൃത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഉദ്ദേശിക്കാം അത് എത്രത്തോളം വിലപ്പെട്ടതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഔഷധ മൂല്യം എത്രത്തോളം വലുതാണെന്ന്. എല്ലാ രോഗങ്ങളെയും, അതായത് ഏത് തരത്തിലുള്ള പനിയായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന ഏത് തരം അസുഖങ്ങളെയും ചെറുത്ത് നിൽക്കാനുള്ള ഒരു കഴിവ് ഈ ചിറ്റമൃതിനുണ്ട്.
ഇനി നമുക്കിതിൻ്റെ രസഗുണ വീര്യ വിഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രസം എന്ന് പറയുന്നത് തിക്ത കഷായ രസവും ഗുണം എന്ന് പറയുന്നത് സ്നിഗ്ധ ഗുണത്തോടു കൂടിയതും ഉഷ്ണവീര്യവും മധുര വിഭാഗവുമാണ്. ഇനി ഇതിൻ്റെ ദോഷകർമ്മം എന്ന് പറയുന്നത് ത്രിദോഷ ശമനമാണ്. അതുപോലെ തന്നെ മറ്റ് ആക്ഷൻസ് വാതരക്തഹരം, പ്രമേഹഹരം, മേദ്യം, രസായനം, ദീപനീയം, ഗ്രാഹി തുടങ്ങി കർമ്മങ്ങളും ഇതിനുണ്ട്. ഈ ചിറ്റമൃത് അതിൻ്റെ ഇല അത് ഉണക്കി പൊടിച്ച് അതിൻ്റെ ആ ഒരു ചൂർണം എടുത്തിട്ട് നമുക്ക് ഹെയറിൽ ഷാമ്പു ആയിട്ട് യൂസ് ചെയ്യാം. ഇത് ഡാൻഡ്രഫിനെ കുറയ്ക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ് ചെയ്യാനും സഹായിക്കുന്ന ഒരു പ്രയോഗമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ചിറ്റമൃതിനെ പറ്റിയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കുള്ള ഡൗട്ട്സ് ഇതിന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും ഞാനതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.